ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂൺ കൃഷിക്കായിട്ട് ബെഡ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും Mp green ഫാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ എടുത്തിട്ടുള്ള മീഡിയം വൈക്കോലാണ്. അറക്കപ്പൊടി, കരിമ്പിൻ ചണ്ടി, അതുപോലെ വാഴച്ചപ്പ് എന്നിവ ഉപയോഗിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. വൈക്കോലിനെ അപേക്ഷിച്ച് ബാക്കിയുള്ള മീഡിയം വെച്ച് കൃഷി ചെയ്യുമ്പോൾ വിളവ് ലഭിക്കുമ്പോൾ ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമിൻ്റെ കുറവ് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് വൈക്കോൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈക്കോൽ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വർഷത്തെ വൈക്കോൽ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം പന്ത്രണ്ട് മണിക്കൂർ നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് വൈക്കോലിലെ ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളച്ചത് മുതൽ ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷമാണ് വൈക്കോൽ നമ്മൾ ഉപയോഗിക്കുന്നത്. വൈക്കോൽ എടുക്കുന്നതിന് മുന്നേ നമ്മളെ കൈകൾ ഫുള്ളായിട്ട് സ്റ്റെറിലൈസ് ചെയ്യണം. ഡെറ്റോളോ അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് നല്ലതുപോലെ സ്റ്റെറിലൈസ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ നെറ്റിന് മുകളിലാണ് നമ്മുടെ വൈക്കോൽ ഇടുന്നത്. അപ്പോൾ വൈക്കോൽ വിരിച്ചിടുന്നതിന് മുന്നായിട്ട് ആ നെറ്റൊക്കെ നല്ലതുപോലെ സ്റ്റെറിലൈസ് ചെയ്യണം. വൈക്കോൽ വിരിച്ചിടേണ്ടത് വെയിൽ തട്ടാത്തയിടത്തും വേണം വെക്കാൻ. ഏകദേശം ആറ് മണിക്കൂറോളം വെച്ച് വെള്ളം ഇല്ലാതാക്കണം. ബെഡിനായിട്ട് എടുക്കുന്ന വൈക്കോലിന് ഈർപ്പം വേണം. അതായത് പിഴിഞ്ഞു കഴിഞ്ഞാൽ കൈ നനയും വേണം, എന്നായിട്ട് വെള്ളം വരാനും പാടില്ല. അതാണ് അതിൻ്റെ അളവ്. ഇതാണ് സ്പോണ്. കൂണിനൊരിക്കലും വിത്ത് എന്ന് പറയില്ല, സ്പോൺ എന്നാണ് പറയല്. ഇതുണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഗോതമ്പിലാണ്. സാധാരണ ഗോതമ്പിലും അതുപോലെ നെല്ലിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. അതിനുശേഷം സ്പോൺ എടുക്കുന്ന പാത്രവും വൈക്കോൽ വെക്കുന്ന കൊട്ടയും സ്റ്റെറിലൈസ് ചെയ്യണം. ഇവിടെ എടുത്തിട്ടുള്ളത് അഞ്ച് കെ ജിൻ്റെ പോളിത്തീൻ കവറാണ്. ഇതും സ്റ്റെറിലൈസ് ചെയ്യണം. കവറിൻ്റെ അടിവശം ഇതുപോലെ മടക്കിയെടുത്ത് സ്റ്റെറിലൈസ് ചെയ്ത റബ്ബർ ഉപയോഗിച്ച് അടിവശം കെട്ടണം. എന്നിട്ട് ഉൾഭാഗം പുറത്തു വരുന്ന രീതിയിൽ ഇതുപോലെ എടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ബെഡ് കറക്റ്റ് ഷേപ്പിൽ കിട്ടാനാണ്. സ്പോൺ ഇതുപോലെ പാത്രത്തിലിട്ട് ചെറുതായിട്ട് കട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആക്കണം. ഞാനിവിടെ ഒരു പാക്കറ്റ് ഉപയോഗിച്ച് രണ്ട് ബെഡാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വൈക്കോൽ ഇതുപോലെ ചുരുട്ടി കവറിലിടണം. എന്നിട്ട് പ്രസ് ചെയ്ത് സ്പോൺ ഇതുപോലെ കവറിൻ്റെ സൈഡിൽ വരുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും വൈക്കോൽ ഇതുപോലെ വെച്ച് സ്പോൺ ഇടണം. ഞാനിവിടെ മൂന്ന് ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഇതിൻ്റെ മുകൾ വശത്ത് ഫുള്ളായിട്ട് സ്പോൺ ഇടുന്നുണ്ട്. സ്റ്റെറിലൈസ് ചെയ്ത് റബ്ബർ ഉപയോഗിച്ച് കെട്ടണം. ശേഷം മൂന്നോ നാലോ ഹോളിടാം. പിന്നെ ഈ ബെഡ് ഇരുട്ടുള്ള ഭാഗത്ത് വേണം വെക്കാൻ. ഏകദേശം പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ ഈ ബെഡിൽ വൈറ്റ് കളർ കണ്ടോ, അതാണ് മൈസീലിയം. ഇതിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വരണം. അപ്പോഴാണ് ഇരുട്ട് റൂമിൽ നിന്നും മാറ്റുന്നത്. ഇത് പതിനെട്ട് ദിവസം കഴിഞ്ഞ ബെഡാണ്. എന്നിട്ട് പഴയ കാലത്ത് ഉരയൊക്കെ കെട്ടൂലേ, അതുപോലെ കെട്ടി അതിലാണ് ബെഡ് വെക്കുന്നത്. പിന്നെ അതുപോലെ കവറ് കീറി കൊടുക്കണം, അല്ലെങ്കിൽ ഹോളാക്കണം. എന്നിട്ട് വെള്ളം നല്ലതുപോലെ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്യണം. കൂൺ കൃഷി ചെയ്യുന്നത് മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ രണ്ട് നേരം സ്പ്രേ ചെയ്യേണ്ടി വരും. അതേസമയം വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ചൂടനുസരിച്ച് രണ്ടോ മൂന്നോ നേരം സ്പ്രേ ചെയ്യേണ്ടി വരും. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കൂണുണ്ടായി തുടങ്ങും.
മൂന്ന് ദിവസമായപ്പോഴേക്കും നമ്മൾ കൂണ് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഈ മുകളിലുള്ളത് അത്യാവശ്യം ഇന്ന് വിളവെടുക്കാനായതാണ്. ഈ ചെറുതുള്ളത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിളവെടുക്കാം. അപ്പോൾ കൂണ് വിളവെടുക്കുകയാണ്. ഇനി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. ഇതാണ് കൂണിൻ്റെ കറക്റ്റ് സൈസ്. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കുറയും, അതുപോലെ കളർ വ്യത്യാസമൊക്കെ വന്ന് കേടുവരും. അപ്പോൾ എല്ലാവർക്കും കൂൺ ബെഡ് ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.